എനിക്കൊന്നും ഓർമ്മയില്ല എങ്ങനെ പരിപാടിക്ക് പോയത് ഓർമ്മ ഓർമ്മയില്ല അതിന്റെ ചിത്രം അതെ ആവും ചേർത്ത് പിടിച്ചു എന്നുള്ളതിൽ സത്യം പറഞ്ഞ സന്തോഷ പറഞ്ഞറിയിക്കാൻ വയ്യ സന്തോഷം അതെ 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 മിനിസ്റ്റർ ആണെങ്കിൽ ഒപ്പത്തന്നെ ബോർഡൊക്കെ തീരുമാനിച്ചത് കാരണം ഒരു വൈറ്റ് വേ എന്നുള്ള ഒരു ഇപ്പൊ ഇവർക്ക് വിധേയമായിട്ട് നിർത്തി എന്നിട്ട് സാർ അസംബ്ലി പോണന്ന് പറഞ്ഞിരിക്കും എന്നോട് പറഞ്ഞു എന്താ പോകാൻ അതൊക്കെ പറഞ്ഞു ഏറ്റവും കൃത്യമായി പോകും പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം